ചങ്ങനാശേരിയിലും പ്രതിഷേധം. വിശ്വാസത്തിനെതിരെയുള്ള കയ്യേറ്റം അനുവദിക്കരുതെന്ന് മാർ ജോസഫ് പെരുന്തോട്ടം. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ വാഹനം ഉപയോഗിച്ച് ബോധപൂർവമായി അപകടപ്പെടുത്തുവാനുള്ള ശ്രമത്തിനെതിരെ എത്രയും പെട്ടെന്ന് മാതൃകാപരമായ കർശന നടപടികൾ എടുക്കണമെന്നും വിശ്വാസത്തിനെതിരെയുള്ള കയ്യേറ്റം അവസാനിപ്പിക്കണമെന്നും ചങ്ങനാശ്ശേരിയിൽ വിവിധ സംഘടനകളുടെ സംയുക്ത പ്രതിഷേധ സമ്മേളനത്തിൽ മാർ ജോസഫ് പെരുന്തോട്ടം ആവശ്യപ്പെട്ടു. തിരുക്കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് പള്ളി കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കടന്ന് കലാപമുണ്ടാക്കിയ സാമൂഹിക വിരുദ്ധ ശക്തികൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും സ്വന്തം പള്ളിയുടെ ചുറ്റുപാടുകളും അതിലെ ആരാധനാ അന്തരീക്ഷവും സംരക്ഷിക്കുവാനുള്ള സ്വാതന്ത്ര്യം വൈദികർക്ക് പോലും ലഭിക്കാത്ത സാഹചര്യത്തിലേക്ക് പോകുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും മതസൗഹാർദ്ദം തകർക്കുവാനുള്ള ലഹരിക്കടിപ്പെട്ട അക്രമകാരികളുടെ ഹീനകൃത്യങ്ങൾക്കെതിരെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും മത സാംസ്കാരിക നേതാക്കളും പ്രതികരിക്കണമെന്നും മാർ പെരുന്തോട്ടം ആവശ്യപ്പെട്ടു.